പ്രിയപ്പെട്ട വിദ്യാർത്ഥി സുഹൃത്തുക്കളെ, കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയിൽ അഫിലിയേറ്റ് ചെയ്തിട്ടുള്ള ആർട്സ് ആൻഡ് സയൻസ് കോളേജിലെ PG കോഴ്സുകളിലേക്കുള്ള അഡ്മിഷന്റെ ഭാഗമായിട്ടുള്ള trial allotment Calicut University publish ചെയ്തു. നിങ്ങൾക്ക് നിങ്ങളുടെ സ്റ്റുഡൻസ് ലോഗിൻ ഓപ്പൺ ചെയ്തിട്ട് അതിൽ ചെക്ക് ചെയ്ത് നോക്കാവുന്നതാണ്. അതിൽ നിങ്ങൾക്ക് ട്രയൽ അലോട്ട്മെന്റിൽ ഒരു കോളേജിന്റെ പേരും ഒരു കോഴ്സിന്റെ പേരും ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ട്രയൽ അലോട്ട്മെന്റ് പ്രകാരം അലോട്ട്മെന്റ് കിട്ടിയിട്ടുണ്ട്. There is no allotment എന്നാണെങ്കിൽ അതിനർത്ഥം നിങ്ങൾക്ക് അലോട്ട്മെന്റ് കിട്ടിയിട്ടില്ല എന്നുള്ളതാണ്. ആദ്യം തന്നെ മനസ്സിലാക്കി വെക്കുക, ട്രയൽ അലോട്ട്മെന്റ് എന്ന് പറയുന്ന ഒരു പരീക്ഷണാടിസ്ഥാനത്തിലുള്ള ഒരു അലോട്ട്മെന്റ് ആണ്. ഇതിൽ അലോട്ട്മെന്റ് കിട്ടിയത് കൊണ്ട് ഫസ്റ്റ് അലോട്ട്മെന്റിൽ അലോട്ട്മെന്റ് കിട്ടണം എന്നില്ല എന്നുള്ളത് കൂടി മനസ്സിലാക്കി. ചിലപ്പോൾ 90% കിട്ടും, ബാക്കി 10% കിട്ടാതിരിക്കാനുള്ള സാധ്യതയും കൂടി ഉണ്ട് എന്ന് മനസ്സിലാക്കുക. അതിന്റെ കൂടെ തന്നെ വിദ്യാർത്ഥികൾക്ക് ഇപ്പോൾ എഡിറ്റിങ്ങിനുള്ള അവസരം കാലിക്കറ്റ് യൂണിവേഴ്സിറ്റി നൽകുന്നുണ്ട്. വിദ്യാർത്ഥികൾക്ക് എഡിറ്റിംഗ് ചെയ്യാൻ സാധിക്കും. ഈ കാലിക്കറ്റ് യൂണിവേഴ്സിറ്റി PG അഡ്മിഷന്റെ ഭാഗമായിട്ടുള്ള എഡിറ്റിംഗ് ഇപ്പോൾ നൽകിയിരിക്കുന്നത് 24-ാം തീയതിയും 25-ാം, നാളെയും മറ്റന്നാളുമാണ് വിദ്യാർത്ഥികൾക്ക് എഡിറ്റിംഗ് പോസിബിൾ ആയിട്ടുള്ളത്. 25-ാം തീയതി വൈകുന്നേരം 5 മണിയോടുകൂടി എഡിറ്റിംഗ് ക്ലോസ് ആവുന്നതാണ്. വിദ്യാർത്ഥികൾ പ്രത്യേകമായിട്ട് ശ്രദ്ധിക്കുക. നിങ്ങളുടെ പേര്, നിങ്ങളുടെ മൊബൈൽ നമ്പർ, നിങ്ങളുടെ ഇമെയിൽ ID പോലുള്ള പ്രധാനപ്പെട്ട കാര്യങ്ങളുടെ ബാക്കി എല്ലാ കാര്യങ്ങളും എഡിറ്റിംഗ് ചെയ്യാം. നിങ്ങൾക്കിപ്പോൾ ഓപ്ഷൻ കിട്ടിയ ട്രയൽ അലോട്ട്മെന്റ് കിട്ടിയ കോളേജ് ഒഴിവാക്കാം, പുതിയ കോളേജ് ആഡ് ചെയ്യാം, നിങ്ങളുടെ കോളേജ് റീഅറേഞ്ച് ചെയ്യാം. ഇതിനൊക്കെയുള്ള അവസരം ഇപ്പോൾ ലഭ്യമാണ്. അതിന്റെ കൂടെ തന്നെ വിദ്യാർത്ഥികൾ വളരെ കറക്റ്റായിട്ട് മനസ്സിലാക്കുക, നിങ്ങൾക്കൊരു കോളേജ് ആ ഓപ്ഷനിൽ കിട്ടിക്കഴിഞ്ഞാൽ ഞാൻ അഡ്മിഷൻ എടുക്കൂല എന്ന് തോന്നുകയാണെങ്കിൽ ആ ഓപ്ഷനൊക്കെ ഡിലീറ്റ് ചെയ്തേക്ക്. പിന്നെ നിങ്ങൾക്ക് പറയാണ് ഫസ്റ്റ് അലോട്ട്മെന്റിലും സെക്കൻഡ് അലോട്ട്മെന്റ് ഈ കോളേജ് കിട്ടി എനിക്ക് വേണ്ടേനി പിന്നെ പറഞ്ഞിട്ട് കാര്യമില്ല. ഇപ്പോൾ ഡിഗ്രിയുടെ അഡ്മിഷൻ വന്നപ്പോൾ ഫസ്റ്റ് ഓപ്ഷൻ കൊടുത്തിട്ട് അഡ്മിഷൻ കിട്ടിയ വിദ്യാർത്ഥി വരെ എനിക്കത് ഇഷ്ടമില്ലാത്തൊരു കോളേജാണ്. ആ വിദ്യാർത്ഥി ഫസ്റ്റ് ഓപ്ഷൻ കൊടുത്തുകൊണ്ടാണ് ആ കോളേജ് കിട്ടിയത്. അതുകൊണ്ട് വിദ്യാർത്ഥികൾ വളരെ കൃത്യമായിട്ട് എഡിറ്റിംഗ് സൗകര്യങ്ങൾ ഉപയോഗപ്പെടുത്താൻ, നിങ്ങൾക്ക് റീവാലുവേഷന്റെ മാർക്കിൽ ചേഞ്ച് ചെയ്യുകയോ അങ്ങനെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ ആ മാർക്കൊക്കെ ചേഞ്ച് ചെയ്യാനുള്ള കൂടി അവസരമാണ്. ഈ അവസരം പരമാവധി യൂസ് ചെയ്യുക എന്നുള്ളതാണ് പറയാനുള്ളത്. ഫസ്റ്റ് അലോട്ട്മെന്റ് ഈ വരുന്ന 28-ാം തീയതി കാലിക്കറ്റ് യൂണിവേഴ്സിറ്റി പബ്ലിഷ് ചെയ്യുന്നതാണ്. അതുവരെ കാത്തിരിക്കുക. ഓക്കെ.